അങ്ങനെ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന സിദ്ദിഖാണ്.
ശരി.
പഴയ അമ്മയുടെ സെക്രട്ടറി.
അതെ, ഞാനാണ്.
ഈ പുള്ളി സിദ്ദിഖ് ഒരു പുലിയാണെന്ന് ചേത്താൻ പണ്ടേ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ചേത്താനെ പരിചയപ്പെട്ട് 2 വർഷമായി. ആദ്യമേ ചേത്താൻ പറയുന്നതാണ്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
എല്ലാവരും പറയും ദിലീപിന്റെ കയ്യിലാണ് മലയാള സിനിമ. ദിലീപ് ഒന്നല്ല, ആരും അറിയാതെ തന്നെ പിന്നെ വർക്ക് ചെയ്യുന്ന സിദ്ദിഖാണ്.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ശരിക്കും നല്ല ആക്ടറാണ്. പക്ഷെ ഇത്രയും വെറൈറ്റി റോൾസ് കിട്ടാൻ കാരണം ഈ ഗോൾഡ് കൊണ്ടാവും.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ആള് പുലിയാണ്. പുള്ളിക്ക് ഒരുപാട് കോണ്ടാക്റ്റും ഹോൾഡും എല്ലാം ഉള്ള ആളാണ്.
ശരിക്കും കള്ളനാണെങ്കിലും ഉണ്ടല്ലോ, ഒറ്റയടിക്ക് സത്യം പറയും.
കാരണം ദിലീപിന് അന്ന് പോലീസ് കേസായപ്പോൾ റെഡിയാക്കാൻ കേസ് ആയപ്പോൾ പുള്ളിയെ തിരിച്ചു കൊണ്ടുവന്നത് സിദ്ദിഖാണ്.
പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
ആള് വലിയ പുള്ളിയാണ്. സിദ്ദിഖിനെ സംസാരിക്കാനെല്ലാം അറിയാം. അപ്പോൾ 100 നൂറ്റനാണ് ചിന്തിച്ച് പഠിച്ചിട്ടൊക്കെ പുള്ളി ചെയ്യുള്ളൂ.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
നല്ല ഹോൾഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നിൽ നിന്ന് കളിക്കുന്ന ആളാണ്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ?
സാധാ പുള്ളിയൊന്നുമല്ല. ഇതിന്റെ അപ്പുറത്ത് വേറെ പല കാര്യമെല്ലാം ചെയ്താൻ പറഞ്ഞ അത് പറയാനില്ല.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ചെയ്താൻ പണ്ടേ പറയുന്നതാണ് ഇവനാള് പുലിയാണ്.
നിങ്ങളിങ്ങനെ തരം പോലെ വാക്ക് മാറ്റി പറഞ്ഞ ആപ്പിലായത് ഞാനാ.
മമ്മൂട്ടി പോലെ ഒന്നല്ല, ദിലീപ് പോലും സിദ്ദിഖിന് മുമ്പിലൊന്നുമല്ല. ആരും അറിയാതെ ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന സിദ്ദിഖാണ്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ ഞാൻ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.